ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.
അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
Wandoor താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച അത്യാഹിത വിഭാഗം മാലിന്യ സംസ്കരണ പ്ലാന്റും നാളെ നാടിന് സമർപ്പിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. നാഷണൽ health മിഷൻ 90 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 35 ലക്ഷം രൂപയും അനുവദിച്ച ആധുനിക സൌകര്യത്തോടു കൂടിയാണ് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. 1 കോടി 20 ലക്ഷം ചെലവിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് യാഥാർത്ഥ്യമാക്കിയത്. ആധുനിക രീതിയിൽ ഒരുങ്ങുന്ന ലാബ് കെട്ടിടത്തിന്റെ തറക്കല്ലിടലും ചടങ്ങിൽ നടക്കും.
Wandoor ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ള, ആധുനിക രീതിയിൽ പൂർത്തീകരിച്ചിട്ടുള്ള നമ്മുടെ കാഷ്വാലിറ്റി കെട്ടിടത്തിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ മലിനജല പ്ലാന്റ് സംസ്കരണ പ്ലാന്റ് എസ്ടിപിയുടെ അതിൻ്റെയും അതുപോലെ തന്നെ ആധുനിക രീതിയിൽ നമ്മൾ വരാൻ പോകുന്ന ലാബ് കെട്ടിടത്തിൻ്റെ തറക്കല്ല് ഉദ്ഘാടനവും നാളെ 10:30 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർ നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അടക്കമുള്ള സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിക്കുന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ കാഷ്വാലിറ്റി കെട്ടിടം എന്ന് പറയുമ്പോൾ ഏകദേശം 90 കോടിയോളം രൂപ എൻഎച്ച് ഫണ്ട് ഉപയോഗിച്ചും 35 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടാണ് നമ്മുടെ നല്ല രീതിയിലുള്ള വളരെ എല്ലാ സൗകര്യത്തോടു കൂടി നമ്മുടെ കാഷ്വാലിറ്റി കെട്ടിടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്, അതിൻ്റെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എസ്ടിപി പ്ലാന്റ് ഏകദേശം എൻഎച്ച്എമ്മിൻ്റെ 1 കോടി 20 ലക്ഷം രൂപയോളം ചെലവഴിച്ചിട്ടാണ് വളരെ നല്ല രീതിയിൽ, ഏറ്റവും ആധുനിക രീതിയിൽ നമ്മൾ അതിൻ്റെയും പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറെ പ്രയാസമുള്ള നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇന്നും ഏറെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ ലാബ് സൗകര്യം, അത് കൂടുതൽ പിന്നെ സൗകര്യപ്രദമായ രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തി അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം കൂടി നാളെ നടക്കുകയാണ്. ഈ അവസരത്തിൽ ഏറെ അഭിമാനത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാലാവധിയുടെ അവസാനത്തിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഏവരെയും അറിയിക്കുന്നതോടൊപ്പം നാളത്തെ ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്കർ ബ്ലോക്ക് പ്രസിഡന്റായി ചുമതലയേറ്റെടുക്കുന്ന സമയത്ത് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്ന് അറിയിച്ചിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ മികച്ച പ്രവർത്തനം നടത്താൻ ആയതിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബ്ലോക്ക് ഭരണസമിതി. East Live, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.